നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകമായ ദൈവത്തിൻ്റെ അവകാശികൾ, അതിലെ രണ്ടാം ഭാഗത്തിൽ ചില കുഞ്ഞു കുഞ്ഞു ലേഖനങ്ങളാണുള്ളത്. അതിൽ ആർദ്രതയില്ലാത്ത ആതുരാലയങ്ങൾ എന്ന ലേഖനമാണ് ഇന്ന് വായിക്കുന്നത്. മനുഷ്യ മനസ്സുകളെ ആഴത്തിൽ മുറിവേൽപ്പിച്ച ഒരു സംഭവത്തിന് കേരളം സാക്ഷ്യം വഹിച്ചിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഉപജീവനാർത്ഥം കേരളത്തിലെത്തിയ മുരുകൻ എന്ന ഒരു പാവം മനുഷ്യനോട് കേരളത്തിലെ ചില ആശുപത്രികൾ കാട്ടിയ കൊടും ക്രൂരത സമാനതകളില്ലാത്തതായിരുന്നു. വാഹനാപകടത്തിൽപ്പെട്ട് ജീവരക്ഷയ്ക്കെത്തിയ മുരുകനെ നമ്മുടെ പ്രശസ്തമായ ആശുപത്രി നിഷ്കരുണം പന്ത് തട്ടും പോലെ തട്ടിക്കളിച്ചു. ഒരു രാത്രി മുഴുവൻ പ്രാണന് വേണ്ടി കേണപേക്ഷിച്ച നിസ്സഹായനായ ആ മനുഷ്യൻ്റെ ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. പൊള്ളയായ അസ്ഥിവാരത്തിനുമേൽ കെട്ടിപ്പൊക്കിയ ചില മേനി പറച്ചിലുകൾ മാത്രമാണ് നമ്മുടെ സഹജീവി സ്നേഹവും മെഡിക്കൽ നൈതികതയും എന്ന് വെളിവാക്കുന്നതായിരുന്നു മുരുകൻ്റെ അതിദാരുണമായ മരണം. വിപണിയുടെ കച്ചവടതന്ത്രങ്ങൾ യാതൊരു നിയമങ്ങൾക്കും വഴങ്ങാതെ ഇന്ന് കേരളത്തിൽ എല്ലാ രംഗത്തും അരങ്ങുവാഴുന്നു. എന്തും നിർണ്ണയിക്കുന്നത് പണമാണെന്ന അവസ്ഥ സംജാതമായതോടെ ഭരണകൂടം പോലും നിസ്സഹായരായിരിക്കുന്നു. സ്വകാര്യ മാനേജ്മെൻറ്റുകളും കുത്തകകളും മെഡിക്കൽ രംഗം കൈയടക്കി കഴിഞ്ഞു. മനുഷ്യൻ്റെ അവകാശങ്ങൾക്ക് യാതൊരു പരിഗണനയും എങ്ങും ലഭിക്കുന്നില്ല. ആരോഗ്യരംഗം അനാരോഗ്യരംഗം വിധം പൂർണ്ണമായും കച്ചവടവൽക്കരിക്കപ്പെട്ടു. സാധാരണ ജനങ്ങൾക്ക് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രികളിൽ പലതിനും വിദഗ്ധ ചികിത്സയ്ക്ക് അവസരമില്ല. വമ്പൻ സ്വകാര്യ ആശുപത്രികൾ സാധാരണക്കാർക്ക് ചികിത്സാ ചെലവ് താങ്ങാനാവുകയുമില്ല. അത്തരം ആശുപത്രികളുടെ പകൽക്കൊള്ള നിയമവിധേയമായ അവസ്ഥയാണിവിടെ. അത്യാഹിത വിഭാഗങ്ങളിൽ പ്രവേശിക്കുന്ന രോഗിയുടെ ജീവൻ രക്ഷിക്കാനെന്ന പേരിൽ നടത്തുന്ന പരിശോധനകളെല്ലാം യഥാർത്ഥത്തിൽ ആവശ്യമുള്ളതാണോ എന്ന സംശയം ബലപ്പെടുന്നു. ആയുസ്സുള്ളവർ മാത്രം അതിജീവിച്ചാൽ മതിയെന്ന ആശയം പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ പരിശോധനയ്ക്കും വേണ്ടിവരുന്നത് വലിയ തുകയാണ്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന ഓരോ സേവനത്തിനും ഈടാക്കുന്ന തുക എത്രയാണെന്ന് ഗവൺമെൻറ് നിജപ്പെടുത്തിയാൽ ഈ കൊള്ളയ്ക്ക് പരിഹാരമാകും. പക്ഷേ അത്തരമൊരാലോചന എന്നെങ്കിലും ഉണ്ടാകുമോ എന്ന് സംശയമാണ്. മുൻപ് കണ്ട ഒരു തമിഴ് സിനിമ ഓർമ്മയിൽ വരികയാണ്. മരിച്ചുപോയ ഒരാളുടെ ശരീരവുമായി സിനിമയിലെ നായകൻ ഒരു സ്വകാര്യ ആശുപത്രിയിലെത്തുന്നു. അയാളുടെ മരണവിവരം മറച്ചു വെച്ചുകൊണ്ട് രോഗം കലശലാണെന്നും ജീവൻ രക്ഷിക്കണമെന്നും നായകൻ ആശുപത്രി അധികൃതരോട് ആവശ്യപ്പെടുന്നു. ആശുപത്രിക്കാർ അപ്പോൾ തന്നെ രോഗിയെ ICUവിൽ പ്രവേശിപ്പിച്ച് ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. നിരവധി ടെസ്റ്റുകൾ, സ്കാനുകൾ, വിദേശത്തു നിന്ന് എത്തിച്ച വില കൂടിയ മരുന്നുകൾ, ഒടുവിൽ ഭീമമായ തുക കൈപ്പറ്റിയതിനു ശേഷം 3 ദിവസം കഴിഞ്ഞ് രോഗി മരിച്ചുപോയെന്ന് നായകനെ അറിയിക്കുന്നു. തുടർന്ന് നായകൻ ആശുപത്രി അധികൃതരുടെ പൊള്ളത്തരം തുറന്നു കാട്ടുകയാണ്. നമ്മുടെ നാട്ടിലെ പല ആശുപത്രികളും ഇത്തരം വ്യാജ ചികിത്സ നടത്തുന്നതിൽ മുൻപിലാണെന്ന സംശയം ജനങ്ങൾക്കുണ്ട്. ആ സിനിമയുണ്ടായ തമിഴ്നാട്ടിൽ നിന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലെത്തി അപകടത്തിൽ പരിക്കേറ്റ മുരുകനെയും കൊണ്ട് ട്രാക്ക് എന്ന സംഘടനയിലെ മനുഷ്യസ്നേഹികൾ ഉറക്കമൊഴിച്ച് സൈറൺ മുഴക്കി തലങ്ങും വിലങ്ങും ഓടി. അപ്പോഴെല്ലാം ഒരിറ്റ് സ്നേഹ സാന്ത്വനവും ചികിത്സയും പ്രതീക്ഷിച്ച് ഒരു മനുഷ്യഹൃദയം മിടിക്കുകയായിരുന്നു. സർക്കാരെന്നോ സ്വകാര്യമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ആ ശരീരം കൈയൊഴിഞ്ഞു. മാനവികത എന്നത് പ്രസംഗവേദികളിൽ മാത്രം ഉച്ചരിക്കേണ്ട ഒരു പദമാണെന്ന തിരിച്ചറിവാണ് ഈ സംഭവത്തിലൂടെ വ്യക്തമാവുന്നത്. മുരുകൻ്റെ ജീവന് വില പറഞ്ഞവർ തല്ലിക്കെടുത്തിയത് അശരണനായ ഒരു കുടുംബത്തിൻ്റെ സർവ്വപ്രതീക്ഷകളെയുമാണ്, ഒപ്പം ഒരു നാടിൻ്റെ അഭിമാനത്തെയും. ചികിത്സ ചികിത്സ നിഷേധിച്ച ആശുപത്രികൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് വീഴ്ച മറച്ചുവെക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ചിലർ പഴി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. രണ്ട് ജില്ലകളിലെ 6 ആശുപത്രികളിലെ ആതുര ശുശ്രൂഷകർ ഒരുപോലെ ചിന്തിച്ചതിന് പിന്നിലുള്ള മനഃശാസ്ത്രം ഒന്ന് മാത്രം. അപകടത്തിൽപ്പെട്ട് എത്തിയ ആളിൻ്റെ കുടുംബ മഹിമയും സാമ്പത്തിക ശേഷിയും സാമൂഹിക അംഗീകാരവുമായിരുന്നു അത്. അനാഥർക്കും ആലംബഹീനർക്കുമെല്ലാം ഒരു വഴി മാത്രം, മരണം. മുരുകനും തൽക്കാലം അനാഥനായിരുന്നല്ലോ. മാത്രമല്ല ഒരു അന്യസംസ്ഥാനക്കാരനും. അതിനാലാണ് ഒരു മനുഷ്യനെന്ന പരിഗണന പോലും അയാൾക്ക് ലഭിക്കാതെ പോയത്. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലുള്ള ആശുപത്രിയിൽ ഓക്സിജൻ നിലച്ചതുമൂലം ശ്വാസം കിട്ടാതെ നൂറുകണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളാണ് പിടഞ്ഞു മരിച്ചത്. മൃഗങ്ങൾക്ക് വേണ്ടി ക്ലിനിക്കുകളും ഷെൽട്ടർ ഹോമുകളും നിർമ്മിക്കുന്ന നാട്ടിലാണ് പിഞ്ചു കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി മരിച്ചത്. ഇത്തരം ദുരന്തങ്ങൾ നടന്നാൽ ഒന്ന് ഞെട്ടൽ പ്രകടിപ്പിച്ച് ഭരണാധികാരികൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു കളയുകയാണ് സർവ്വസാധാരണമായിരിക്കുന്നത്. എന്നാൽ പ്രത്യാശയുടെ ചില കിരണങ്ങൾ ഇതിനിടയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. മുരുകൻ്റെ കുടുംബത്തോട് കേരളത്തിന് വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി മാപ്പ് ചോദിച്ചു. മുരുകൻ്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഒരു യുവജന പ്രസ്ഥാനം മുൻകൈയെടുത്തു. മുരുകനെ ചികിത്സയെത്തിക്കാൻ ആംബുലൻസുമായി എത്തുകയും ആശുപത്രിയിലേക്ക് വിശ്രമമില്ലാതെ ഓടുകയും ചെയ്ത ഒരു സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകരാണ്. രോഗികളോട് അനുഭാവപൂർവ്വം പെരുമാറുകയും തികഞ്ഞ ആത്മാർത്ഥതയോടെ അർപ്പണബോധത്തോടെ സേവനഭാവത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിരവധി ഡോക്ടർമാർ ഇവിടെയുണ്ടെന്ന കാര്യവും നന്ദിയോടെ ഓർക്കുന്നു. ജോലി തേടിപ്പോയ പ്രീതമൻ മടങ്ങിയെത്തുന്നതും കാത്ത് വഴിക്കണ്ണോടെ ഇരുന്ന ഒരു സഹോദരിയെയും കളിപ്പാട്ടങ്ങളും മധുരപലഹാരങ്ങളുമായി പടികടക്കുന്ന അച്ഛനെന്ന സ്വപ്നം കണ്ടുറങ്ങിയ മുരുകൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെയും നിർധനരും നിരാശ്രയരുമായ ആ കുടുംബത്തെ മുഴുവനും നാം തോൽപ്പിച്ചു കളഞ്ഞു. നമ്മുടെ ക്രൂരതയ്ക്ക് മുന്നിൽ അവരെല്ലാം തോറ്റുപോയി. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി അവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയണം. മുരുകൻ്റെ കുടുംബത്തെ കേരളം ദത്തെടുക്കണം. എങ്കിലേ നാം ചെയ്തു പോയ മഹാപാപത്തിന് പ്രായശ്ചിത്തമാകൂ. സർക്കാർ ഒപ്പമുണ്ട് എന്ന പ്രഖ്യാപനം അപ്പോഴാണ് യാഥാർത്ഥ്യമാവുക. ആശുപത്രികളുടെ പകൽക്കൊള്ള അവസാനിപ്പിക്കണം. അലോപ്പതിയെന്നോ ആയുർവേദമെന്നോ ഹോമിയോയെന്നോ നോക്കാതെ ഏറ്റവും ഉചിതമായ ചികിത്സ, ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ ആർക്കും താങ്ങാനാവാത്ത അവസ്ഥയിൽ എല്ലാവർക്കും ലഭ്യമാക്കുവാനുള്ള നടപടി ഉണ്ടാകണം. നമ്മുടെ ആശുപത്രിയിൽ നിന്ന് സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും പ്രകാശം പരക്കണം. അപ്പോൾ മാത്രമേ മാനവികത എന്ന പദം അർത്ഥവത്താവുകയുള്ളൂ. Thank you.